പ്രിയ കർഷക സുഹൃത്തുക്കളെ, വസൂർട്ട കർഷക കൂട്ടായ്മയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പാലും ആരോഗ്യവും എന്ന വിഷയത്തിൽ ഒരു ചെറിയ ക്ലാസ് നടത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. അതിന് ചില വിഷ്വൽസ് ഞാൻ ഷെയർ ചെയ്യാം. ഈ വിഷയം തിരഞ്ഞെടുക്കുവാനുണ്ടായ കാരണം, നമ്മുടെ ക്ഷീരമേഖല ഒരുപാട് വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പാലിൻ്റെ ഉപഭോഗത്തിൽ പലപ്പോഴും ഒരു വൈമുഖ്യം അല്ലെങ്കിൽ അതിലൊരു കുറവ് കണ്ടുവരുന്നതായിട്ട് കാണും. ഇതിന് പ്രധാനമായിട്ട് പല കാരണങ്ങളുണ്ട്. രണ്ട് കാരണങ്ങൾ മനസ്സിലാക്കുന്നത്, ഒന്ന്, ഇപ്പോൾ ഹെൽത്ത് കോൺഷ്യസ്നെസ്, ആരോഗ്യത്തെക്കുറിച്ചുള്ള അവബോധം. പാലിലെ ചില ഘടകങ്ങൾ ആരോഗ്യത്തെ ബാധിക്കുന്നു അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാകുന്നു എന്നുള്ള ഒരു കാരണം. മറ്റൊരു കാരണം, സോഷ്യൽ മീഡിയയും മറ്റ് മാധ്യമങ്ങൾ വഴി പാല് പല രോഗങ്ങളുടെയും ആധാരമാണ്, കാരണമാണ് എന്നുള്ള ഒരു പ്രചാരണവും കണ്ടുവരും. ചില രോഗങ്ങൾ പാലുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുവാൻ താല്പര്യപ്പെടുന്നത്. നോർഡിക് രാജ്യങ്ങൾ എന്നറിയപ്പെടുന്ന നെതർലാൻഡ്, ഫിൻലാൻഡ്, നോർവേ, ഐസ്ലാൻഡ് മുതലായ രാജ്യങ്ങളിൽ വളരെയധികം ക്ഷീരമേഖല മുൻപന്തിയിലുള്ള രാജ്യങ്ങളാണ്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിൽ സുപരിചിതമായ ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ ഇനം അത് രൂപപ്പെട്ടത് തന്നെ നെതർലാൻഡ് എന്ന രാജ്യത്താണ്. എന്നാൽ അവിടെ ഈയിടെയായിട്ട് പാലിൻ്റെ ഉപഭോഗം, പാൽ ഉൽപ്പന്നങ്ങളുടെ ഉപഭോഗം കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നു. മാത്രമല്ല, അവിടെ സസ്യജന്യമായ പാലിൻ്റെ, അതായത് സോയാ മിൽക്ക്, നിലക്കടല പാൽ എന്നിവയുടെയൊക്കെ ഉപയോഗം കൂടി വരുന്നു, അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യപ്പെടുന്നു എന്നറിയാം. അതിൻ്റെ ചില ബ്രാൻഡുകളൊക്കെയാണ് ഞാൻ ഇന്റർനെറ്റിൽ നിന്ന് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വിദേശ രാജ്യങ്ങളിലും ഈ ഒരു ട്രെൻഡുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ പ്രചാരണം ശക്തമായിട്ട് നടക്കുന്നു പാലിനെതിരെ. ഞാൻ കണ്ട ചില കാര്യങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു.
കുറച്ച് നാളുകൾക്ക് മുമ്പ് മിൽക്ക് ബിഹൈൻഡ് ബാർസ് എന്ന് പറയുന്ന ഒരു പുസ്തകം വായിക്കാനിടയായി. ഒരു ഹോമിയോ ഡോക്ടറാണെന്ന് തോന്നുന്നു അതിൻ്റെ കർത്താവ്. അതിലെ ഈ ഒരു സ്പീഷീസിന്റെ പാല് അതിന് മാത്രമേ ഉപയോഗിക്കാവൂ എന്നും മറ്റൊരു സ്പീഷീസ് പശുവിൻ പാല് മനുഷ്യ കുഞ്ഞുങ്ങൾക്ക് അത് മാരകമാണെന്നൊക്കെ വിശ വിശദമായിട്ട് പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമാണ്. ഇതുകൂടാതെ നമുക്കിന്ന് സോഷ്യൽ മീഡിയയിൽ സമഗ്ര ചികിത്സ മുതലായ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ചില വിദഗ്ധന്മാരെ അവർ നടത്തുന്ന പ്രചാരണങ്ങൾ പാല് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്, അല്ലെങ്കിൽ പാൽ ഉപയോഗിക്കുന്നവർക്ക് പല രോഗങ്ങൾക്കുമുള്ള സാധ്യത കൂടുതലാണ്, ആ ഇനത്തിലുള്ള വലിയ പ്രചാരണം മാത്രമല്ല അതിനൊക്കെ ഒരുപാട് ലൈക്കുകളും ഷെയറുകളും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതുകൂടാതെ മൃഗക്ഷേമ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിരിക്കുന്ന ചില അതിലെ ചില ഉന്നതരായിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളൊക്കെ ഉണ്ട്. അവരെ പറഞ്ഞു വെക്കുന്നത് ചെറുപ്രായത്തിലെ പാൽ കുടിക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് ഹോർമോൺ പ്രശ്നങ്ങൾ, പിന്നെ റെസിഡ്യൂ അവരുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന വിഷയങ്ങൾ, അങ്ങനെയൊക്കെയുള്ള പ്രചാരണങ്ങൾ നടക്കുന്നു. ഇതൊന്നും കൂടാതെ വെഗാൻ എന്ന് പറയുന്ന ആ ഒരു ട്രെൻഡ് പുതിയതായിട്ടുണ്ട്. അതായത് മൃഗജന്യമായ യാതൊന്നും ഉപയോഗിക്കാത്ത ആ ഒരു രീതി. ഈയിടെ ഇന്ത്യയിലെ വളരെ ഉന്നതനായിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ പരസ്യമായിട്ട് അത് പ്രഖ്യാപിച്ചു, ഞാൻ ഇന്നു മുതൽ ഒരു വിഗാൻ ആയിട്ട് മാറിയിരിക്കുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഒക്കെ പാലിനെതിരെ ഉള്ള പ്രചാരണത്തിൽ ശക്തമായിട്ട് ഉപയോഗിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ആ കമന്റുകൾ ഉപയോഗിച്ച് കേട്ട് കഴിഞ്ഞാൽ ഈ യൂട്യൂബ് വീഡിയോയിലൊക്കെ അത് കാണാൻ കഴിയും. പലരും ഞാൻ ഇപ്പോൾ പാല് നിർത്തി, അതിൽ പിന്നെ എനിക്ക് ഇന്ന അസുഖം മാറി എന്നൊക്കെ പറയും. അപ്പോൾ ഈ ചില രോഗങ്ങൾ ഇതിൽ നമുക്ക് ഒന്ന് ചിന്തിക്കാം. പ്രമേഹം വളരെ വ്യാപകമായിട്ട് കണ്ടുവരുന്ന ഒരു ജീവിതശൈലി രോഗമാണല്ലോ. പ്രത്യേകിച്ചും ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ ഒരുപാട് പേര് പ്രമേഹ രോഗികളാണ്. ഈ ടൈപ്പ് ടു ഡയബറ്റീസിന്റെ പ്രത്യേകിച്ചും പുതിയ ജനറേഷനിലെ യുവാക്കളുടെ ഇടയിൽ അതിൻ്റെ ഒരു പ്രധാന കാരണം ചെറുപ്രായത്തിലെ പൊണ്ണത്തടി ആണ് എന്ന് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ പാലും പാലുൽപ്പന്നങ്ങളും നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ അതിലെ വളരെ കൊഴുപ്പ് കൂടിയ വെണ്ണ, നെയ്യ് മുതലായ പാലുൽപ്പന്നങ്ങൾ ഒഴികെ മറ്റ് ഉൽപ്പന്നങ്ങൾ യഥാർത്ഥത്തിൽ ശരീരഭാരം ക്രമീകരിക്കുവാൻ സഹായിക്കുന്നവയാണെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ ഉൽപ്പന്നങ്ങളിൽ ഉയർന്ന മാംസ്യം അടങ്ങിയിട്ടുണ്ട്, പ്രത്യേകിച്ചും പാൽ ഉൽപ്പന്നങ്ങളിൽ. അവ നമുക്ക് നമ്മുടെ ഭക്ഷണം നിറഞ്ഞ് വയർ നിറഞ്ഞ ഒരു പ്രതീതി ഉളവാക്കുകയും അത് മുഖാന്തരം നമ്മുടെ ഭക്ഷണ ത്തിന്റെ ക്വാണ്ടിറ്റിയെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു എന്നാണ് ശാസ്ത്രീയ പഠനങ്ങൾ വെളിവാക്കുന്നത്.
ഇതുകൂടാതെ തൈര്, യോഗർട്ട് മുതലായിരിക്കുന്ന പുളിപ്പിച്ച പാൽപ്പന്നങ്ങൾ, ഫെർമെന്റഡ് പാൽപ്പന്നങ്ങൾ, നമുക്കറിയാവുന്ന പോലെ ഇന്ന് ധാരാളമായിട്ട് കേട്ടുവരുന്ന പ്രോബയോട്ടിക് ബാക്ടീരിയ, ഗുണകാരികളായിരിക്കുന്ന ബാക്ടീരിയ അവയിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. അവ നമ്മുടെ ശരീരത്തിൽ പോഷകങ്ങളുടെ ആഗിരണത്തെയും ഒക്കെ നിയന്ത്രിക്കുന്നത് വഴി പ്രമേഹത്തെ ഒരു പരിധിവരെ തടയുന്നു എന്നുള്ളതാണ് മറ്റൊരു കണ്ടുപിടുത്തം. ഇതൊന്നും കൂടാതെ പാലിൽ അടങ്ങിയിരിക്കുന്ന വേ പ്രോട്ടീൻസ് വളരെ ചെറിയ അളവിലാണ്. ഇവയ്ക്ക് ഇൻസുലിൻ പ്രവർത്തനത്തെ, ഇൻസുലിൻ്റെ അഭാവം അല്ലെങ്കിൽ വേണ്ടത്ര പ്രവർത്തനമില്ലായ്മയാണല്ലോ പ്രമേഹത്തിന് ഒരു പ്രധാന കാരണം, അതിനെ ഉത്തേജിപ്പിക്കുവാൻ ഈ വേ പ്രോട്ടീൻസിന് കഴിയും എന്ന്. മൊത്തത്തിൽ പാലിന്റെ ഉപഭോഗവും ടൈപ്പ് ടു ഡയബറ്റീസുമായിട്ട് യാതൊരു ബന്ധങ്ങളും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അടുത്തതായിട്ട് കാണുന്ന മറ്റൊരു, അത് വളരെ കാലങ്ങളായിട്ടുണ്ട്, ഹൃദ്രോഗ സാധ്യത. പൂരിത കൊഴുപ്പുകൾ, സാച്ചുറേറ്റഡ് ഫാറ്റ്സ് പാലിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ വെളിച്ചെണ്ണയെക്കുറിച്ചും ഇതേ ആരോപണമുണ്ട്. അവ ഹൃദ്രോഗ സാധ്യത കൂട്ടുന്നു. അതിൽ കുറച്ച് കാര്യമുണ്ട്. കാരണം പാലിൽ തീർച്ചയായിട്ടും പൂരിത കൊഴുപ്പുകൾ അടങ്ങിയിരിക്കുന്നു. എന്നാൽ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുമ്പോൾ അവ നമ്മുടെ ശരീരത്തിലെ രണ്ട് തരം കൊളസ്ട്രോൾ എല്ലാവർക്കും അറിയാം, high density lipoproteins and low density lipoproteins. ഇതിലെ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻസ് ആണ് കൂടുതൽ അപകടകാരികൾ. ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻസ് യഥാർത്ഥത്തിൽ ഗുണകാരികളാണ് എന്നാണ് ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് രണ്ടിനെയും ഒരുപോലെ വർദ്ധിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് പാലിലെ കൊഴുപ്പ് ചെയ്തു വരുന്നത്. അതുകൊണ്ട് ഹൃദ്രോഗ സാധ്യതയ്ക്ക് ഒരു നേരിട്ടുള്ളൊരു ബന്ധമുള്ളതായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല. അതോടൊപ്പം കുറഞ്ഞ കൊഴുപ്പും കൂടുതൽ കാൽസ്യവും അടങ്ങിയ ധാരാളം പാലുൽപ്പന്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് നമുക്ക് കിട്ടുന്ന മാർക്കറ്റിൽ കിട്ടുന്ന തൈരൊക്കെ സ്കിംഡ് മിൽക്ക് കേർഡാണ്, അതായത് കൊഴുപ്പ് നീക്കിയ തൈരാണ്. അതുപോലെ യോഗർട്ട്, ഇവയൊക്കെ രക്തസമ്മർദ്ദത്തെ കുറയ്ക്കുവാനായിട്ട് സഹായിക്കുകയും അത് ഹൃദ്രോഗത്തിന്റെ ഒരു പ്രധാനമായി ബന്ധപ്പെട്ട അസുഖമാകയാൽ അങ്ങനെ ഹൃദ്രോഗത്തെ തടയും എന്നുള്ള കണ്ടുപിടുത്തമാണ് മറ്റൊരു ശാസ്ത്രീയ നിഗമനം കാണിക്കുന്നത്. ഭക്ഷണത്തിലെ കാൽസ്യം യഥാർത്ഥത്തിൽ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു. എന്നാൽ കാൽസ്യം സപ്ലിമെന്റ്സ് ഇത് അപകടകാരികളാകാം എന്ന് ശാസ്ത്രജ്ഞന്മാർ തന്നെ പറയുന്നു. കാരണം ഭക്ഷണത്തിലെ കാൽസ്യം നാച്ചുറൽ കാൽസ്യമാണ്, ഓർഗാനിക് കാൽസ്യമാണ്. എന്നാൽ കാൽസ്യം സപ്ലിമെന്റ്സ് പലപ്പോഴും അങ്ങനെയല്ല. അതുകൊണ്ട് പാലിലെ കാൽസ്യത്തിലെ അങ്ങനെയുള്ള ഒരു മെച്ചം ഉള്ളതായിട്ട് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഇനി മൂന്നാമതായിട്ട് എല്ലുകളുടെ ആരോഗ്യം വളരെ പ്രധാനം, പ്രത്യേകിച്ചും പ്രായമായ വ്യക്തികളിൽ. പാലിൽ എല്ലിന് ആവശ്യമായിരിക്കുന്ന എല്ലാ ഘടകങ്ങളും അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ ഡി ആണ് ഒരല്പം കുറവായിട്ട് കണ്ടുവരുന്നത്.
ഇതിലെ വൈറ്റമിൻ ഡി സമ്പുഷ്ടീകരണം വഴി ഇപ്പോൾ പലപ്പോഴും പാലിൽ ഈ ഈ വൈറ്റമിൻ്റെ കുറവും നികത്തി വരുന്നു. ഈ എല്ലിൻ്റെ സാന്ദ്രത അല്ലെങ്കിൽ ബോൺ ഡെൻസിറ്റി ധാതു ലവണങ്ങളുടെ ലഭ്യതയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇക്കാര്യത്തിൽ കാൽസ്യത്തേക്കാൾ പ്രധാനമായിരിക്കുന്നത് മഗ്നീഷ്യം എന്ന ധാതുവാണ്. പാലും പാലുൽപ്പന്നങ്ങളും മഗ്നീഷ്യത്തിന്റെ പ്രകൃതിദത്തമായ നല്ലൊരു സ്രോതസ്സാണ്. അതുകൊണ്ട് എല്ലാ തരത്തിലും എല്ലിന്റെ ആരോഗ്യത്തിന് പാല് വളരെ ഉത്തമമാണ്. നമ്മൾ ഈ ഫോർട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന പ്രക്രിയയെ കുറിച്ച് അറിയാൻ വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ ഒരു സിഗ്നൽ കാണുന്നത്. പാലിൽ വൈറ്റമിൻ ഡി, കാൽസ്യം മുതലായവ ചേർക്കുന്ന ഒരു പ്രക്രിയയെ സൂചിപ്പിക്കുന്നു. ഈ എല്ലുകളുടെ ദ്രവീകരണം, ഓസ്റ്റിയോപൊറോസിസ്, പ്രത്യേകിച്ചും വാർദ്ധക്യത്തിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. ഈ ചിത്രത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ആരോഗ്യമുള്ള ഒരു എല്ലിന്റെ ചിത്രമാണ്. ഇങ്ങോട്ട് വരുമ്പോൾ അതിലൊരുപാട് വേക്കൻ സ്പേസസ് കാണാം. അതായത് ഓസ്റ്റിയോപൊറോസിസ്, എല്ലിന്റെ ദ്രവീകരണം നടക്കുന്നു എന്നുള്ളതാണ്. ഇതിന്റെ ഗുരുതരമായ അവസ്ഥയാണ് നേരത്തെ കാണിച്ച ഒരുപാട് ഇതിലെ എല്ലിന്റെ ഭാഗങ്ങൾ ശോഷിച്ചു പോയിരിക്കുന്നു. ഇങ്ങനെയുള്ള സ്ഥാനത്താണ് പലപ്പോഴും എല്ലുകൾ ഒടിവ്, ഫ്രാക്ചർ സംഭവിക്കുന്നത്. പ്രത്യേകിച്ചും പ്രായമായ സ്ത്രീകളിൽ ഇത് വളരെയധികം കണ്ടുവരുന്നു. ഹിപ് ഫ്രാക്ചറൊക്കെ ആയിട്ട് നമ്മുടെ പല അമ്മൂമ്മമാരും വളരെ പ്രയാസത്തിൽ ആയി തീരാറുണ്ട്. ഇത് ഒഴിവാക്കാനായിട്ട് ബാല്യകാലത്തും കൗമാരകാലത്തും വേണ്ടത്ര പാൽ ഉപയോഗിച്ചാൽ മതി എന്ന് ശാസ്ത്രീയമായ പഠനങ്ങൾ തെളിയിക്കുന്നു. നമ്മൾ ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷമല്ല, നമ്മുടെ പെൺകുട്ടികളിൽ തന്നെ ഈ ഒരു ശീലം ഉണ്ടായാൽ അത് ഈ ഓസ്റ്റിയോപൊറോസിനെ തടയുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. മഗ്നീഷ്യമാണ് പ്രധാനം എന്നുള്ളതിനുള്ള ഒരു പരസ്യമാണ്. ഇനി മറ്റൊരു പ്രധാന കാര്യം, ഇന്ന് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വളരെയധികം പറയുന്ന ഒരു കാര്യം പാലും ക്യാൻസറുമായിട്ടുള്ള ബന്ധമാണ്. ഇതിലെ നമ്മൾ കണ്ടെത്തിയത് വൻകുടലിലെ ക്യാൻസറും സ്തനാർബുദവും വളരെ കോമൺ ആയിരിക്കുന്ന ക്യാൻസർ വിഭാഗങ്ങളാണ്. ഇവയ്ക്കെതിരെ പാലും പാലുൽപ്പന്നങ്ങളും സംരക്ഷണം നൽകുന്നു എന്നുള്ളതാണ് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ തെളിയിക്കുന്നത്. എന്നാൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന് പറയുന്ന ഒരു വിഭാഗം ക്യാൻസർ, പുരുഷന്മാരിൽ മാത്രം കണ്ടുവരുന്ന ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിലെ ചെറിയൊരു കൂടുതൽ സാധ്യത പാലുണ്ടാക്കുന്നതായിട്ട് ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മറ്റ് ഒരു അവയവങ്ങളിലെ ക്യാൻസറും പാലിന്റെ ഉപഭോഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥം. അതുകൊണ്ട് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പാൽ കഴിച്ചത് നിമിത്തം ഒരാൾക്ക് ക്യാൻസർ സാധ്യത കൂടുതലുള്ളതായിട്ട് നമുക്ക് കരുതാനാവില്ല. ഇനി പാലുണ്ടാക്കുന്ന ചില പ്രശ്നങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുള്ളതും മുമ്പേ പലർക്കും ഉള്ളതുമായിരിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് കൂടി ചിന്തിക്കാം. ഒന്ന്, ലാക്ടോസ് അസഹിഷ്ണുത അഥവാ ലാക്ടോസ് ഇൻടോളറൻസ്. ഇത് ലാക്ടേസ് എന്ന് പറയുന്ന എൻസൈമിന്റെ അഭാവം ചില വ്യക്തികളിലെ അത് ജനിതകമായിട്ട്, പൊതുവിലെ നമ്മുടെ ദക്ഷിണേന്ത്യൻ ദ്രാവിഡിയൻ ആളുകൾക്ക് ലാക്ടേസിന്റെ അളവ് കുറവാണ്. അതുകൊണ്ടാണ് വടക്കേ ഇന്ത്യയിലുള്ള ആളുകൾ അല്ലെങ്കിൽ ആര്യവംശജര് കൂടുതലായിട്ട് പാലും പാലുൽപ്പന്നങ്ങളും ഉപയോഗിക്കാൻ അവർക്ക് കഴിയുന്നത്. നമ്മുടെ കാര്യത്തിൽ അത് കുറവുണ്ട് എങ്കിൽ പോലും അത് ഭാഗികമാണ്.
ഒട്ടും എൻസൈം ഇല്ലാത്ത ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ പാലിലെ പഞ്ചസാര ലാക്ടോസ് ദഹിപ്പിക്കാൻ ഈ എൻസൈം ആവശ്യമാണ്. ഇതില്ലെങ്കിൽ ആ പഞ്ചസാര ദഹിക്കുകയില്ല. മാത്രമല്ല അത് എന്ത് ചെയ്യും, അത് വൻകുടലിലേക്ക് നീങ്ങിക്കഴിയുമ്പോൾ അവിടെ ചില ഉദരനിമിത്തമായ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇത്തരം വ്യക്തികൾക്ക് ഒരു പരിധിവരെ തൈര്, യോഗർട്ട് മുതലായ ഫെർമെന്റഡ് പാലുൽപ്പന്നങ്ങൾ ഉപയോഗിക്കാം. കാരണം അവയിൽ ലാക്ടോസിന്റെ അളവ് വളരെ കുറവാണ്. അത് ലാക്റ്റിക് ആസിഡായിട്ട് ബാക്ടീരിയകൾ കൺവെർട്ട് ചെയ്തിരിക്കും. ഇനി തീരെ ഇത് കഴിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി ഇപ്പോൾ ലാക്ടോസ് ഹൈഡ്രോലൈസ്ഡ്, ലാക്ടോസിന്റെ പൂർണ്ണമായിട്ടും വിഘടിപ്പിച്ച അല്ലെങ്കിൽ ലാക്ടോസിനെ നീക്കം ചെയ്ത പാലുൽപ്പന്നങ്ങൾ വളരെ വില കൂടുതലാണ് എങ്കിലും അപ്പോൾ വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ അത്തരം ഒരു അവസ്ഥ ഉണ്ടാകാറുള്ളൂ. രണ്ടാമത് കുഞ്ഞുങ്ങളിൽ പ്രത്യേകിച്ചും കാണുന്ന ഒരു പ്രക്രിയയാണ് പാൽ അലർജി. അത് തീർച്ചയായിട്ടും നമ്മുടെ പലപ്പോഴും നമ്മുടെ മെഡിക്കൽ ഡോക്ടേഴ്സ് ചിലപ്പോഴെങ്കിലും പറയാറുണ്ട്, പാൽ പൂർണ്ണമായി ഒഴിവാക്കുക. അത് ചില കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് ആ പ്രശ്നമുള്ളത്. എല്ലാ കുഞ്ഞുങ്ങളും അതിൻ്റെ പേരിൽ പാൽ ഒഴിവാക്കുക എന്ന് പറയുന്നത് വളരെ തെറ്റായിരിക്കുന്ന നിഗമനമാണ്. മുലപ്പാലിൽ ഇല്ലാത്തതും എന്നാൽ പശുവിൻ പാലിൽ ഉള്ളതുമായിരിക്കുന്ന ഒരു മാംസ്യമാണ് ബീറ്റ ലാക്ടോ ഗ്ലോബുലിൻ. ഈ പ്രോട്ടീൻ ചില വ്യക്തികളിലെ അതൊരു അലർജൻ ആയിട്ട് രൂപപ്പെടുകയും അത് ആ രണ്ട് മുതൽ മൂന്ന് ശതമാനം കൊച്ചു കുഞ്ഞുങ്ങളിൽ ശരീരത്തിൽ ചൊറിച്ചിൽ, വയറ്റിളക്കം, ശ്വസന പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഈ കുഞ്ഞുങ്ങളിൽ തന്നെ ഒരു ആറു മാസമൊക്കെ പ്രായം കഴിയുമ്പോൾ ഈ അലർജൻ സ്വഭാവം മാറിപ്പോകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആറു മാസം വരെ മുലപ്പാൽ മാത്രം ഉപയോഗിക്കുക ഇത്തരം കുഞ്ഞുങ്ങൾക്ക് കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ തുടർന്നും പ്രശ്നമുള്ളവർക്ക് ഹൈപ്പോ അലർജനിക് ഫോർമുല, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന പാൽപ്പൊടികളുണ്ടല്ലോ, അതിൽ ഇത്തരം ഈ ബീറ്റ ലാക്ടോ ഗ്ലോബുലിനെ നീക്കം ചെയ്ത് വരുന്ന ചില ഫോർമുലകൾ അവൈലബിൾ ആണ്. അവർക്ക് ആ കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് അതിൻ്റെ ആവശ്യമായിരിക്കും. ഇനി പൊതുവിൽ ഈ ഇത്തരം നിഗമനങ്ങളുടെയൊക്കെ ഒരു ആകത്തുകയായിട്ട് മരണകരമായ രോഗങ്ങൾ, പ്രത്യേകിച്ചും ജീവിതശൈലി രോഗങ്ങളുമായിട്ടുള്ള ബന്ധം ഒരുമിച്ച് പഠിച്ചപ്പോൾ പാൽ, പാലുൽപ്പന്നങ്ങൾ എന്നിവയുടെ ഉപഭോഗം മരണനിരക്കുമായി അല്ലെങ്കിൽ മരണകാരണമായ രോഗങ്ങളുമായിട്ട് ബന്ധമില്ല എന്നാണ് തെളിയിക്കപ്പെട്ടത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് തിരിക്കുക. ഈ സ്റ്റഡിയുടെ റെഫറൻസുകൾ ആണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.